ഒന്നാമത്തത് ഇന്ധന ചെലവ് ലേശം കുറഞ്ഞ് കിട്ടും. പിന്നെ ഇവരെയും കൊണ്ടുള്ള കൂടുതൽ അറ്റാച്ച്മെൻറ്റ് കാരണം മാത്രമാണ് ഇത് നിർത്തിയിട്ടുള്ളത്. പരിപാലിക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്. പിന്നെ വീട്ടിൽ വൈഫും നോക്കും, ഉമ്മയും നോക്കും. ഞാൻ ഇല്ലാത്ത മുമ്പ് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഒരു ദിവസം ഞാൻ മാറി നിൽക്കുകയാണെങ്കിലും വൈഫും ഉമ്മയും നോക്കും.
വീട്ടിലെല്ലാവരും ഇതിനോട് അറ്റാച്ച്ഡ് ആയോ?
ആ, അറ്റാച്ച്ഡായി.
കുട്ടികളൊക്കെ?
കുട്ടികളൊക്കെ അറ്റാച്ച്ഡാണ്. കുട്ടികളിപ്പോൾ ഈ വണ്ടി പൂട്ടുകയാണെങ്കിൽ അവർ വന്ന് കയറിയിരിക്കും. ഇപ്പം ഇന്നലെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഭാരതപ്പുഴയിലായിരുന്നു, ചെറുത്തി ഷൊർണൂർ ഭാരതപ്പുഴയിലായിരുന്നു ഞങ്ങൾ. അവിടുന്ന് റിട്ടേൺ ഞങ്ങളൊരു 7 മണിക്കാണ് അവിടുന്ന് തിരിച്ചു പോകുന്നത് ഞങ്ങൾ.
ഇതിന് ഭക്ഷണം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണം കൊടുക്കുന്നത് നമ്മൾ വണ്ടി പൂട്ടുമ്പോൾ എന്തായാലും ഭക്ഷണം കൊടുക്കില്ല. ഭക്ഷണം കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വയറ് തമ്പരുത് വരും. അത് കാരണം ഭക്ഷണം വണ്ടി പൂട്ടുമ്പോൾ കൊടുക്കില്ല. വണ്ടി പൂട്ടൽ കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് ഫുഡാണ്. ഭക്ഷണം മുതിര, പരുത്തിക്കുരു, ചോളത്തവിട്, വൈക്കോല് ഒക്കെയാണ്.
അവർക്ക് സുഭിക്ഷമാണോ?
അവ എല്ലാ ആ മൈലേജുള്ള വാഹനം തന്നെയാണ്. മൈലേജ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഇന്നലെ ഞാൻ പാലക്കാട് പോകേണ്ട ആളാണ്. അവിടെ ഒരു പള്ളി തെരുവത്തെ പള്ളിയിലേക്ക് പോകേണ്ട ആളായിരുന്നു. പക്ഷേ ഇന്നലെ പോകാൻ പറ്റില്ല. ഇനി ഈ പറഞ്ഞ ശനിയാഴ്ച തിരുവത്ത പള്ളി, പാലക്കാട് തെരുവത്ത പള്ളി പോവും. വൈകുന്നേരത്തെ പൂട്ടി കഴിഞ്ഞാൽ റിട്ടേൺ കാലം ഞങ്ങൾ വെയിലാറിയിട്ട് അവിടെ നിന്ന് പിന്നെ തിരിച്ചു വരുള്ളൂ. കല്യാണ നമ്മൾ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കല്യാണ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ നേർച്ച വർക്ക് ചെയ്തിട്ടുണ്ട്. പട്ടാമ്പി ഇപ്പോൾ ഒരു നേർച്ച വർക്ക് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു 2 കൊല്ലം മുമ്പേ. ഒരു നേർച്ച പരിപാടി ആയിരുന്നു. പട്ടാമ്പി നേർച്ചയുടെ ഒരു വർക്ക് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, തലേ ദിവസത്തെ പരിപാടി. അതൊക്കെ ചെയ്തു. ലോങ്ങൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മളതിനനുസരിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണം. ഒന്നാമത്തെ ഈ വെയിലുമല്ലേ, അത്രയും ദൂരം നടത്തിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. കല്യാണ വർക്ക് എടുക്കും, നേർച്ച വർക്ക് എടുക്കും, എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കും. അതായത് നമ്മൾ മുന്നിലുണ്ടെങ്കിൽ ഒരു പേടിയില്ല.
അപരിചിതരായ ആൾക്കാരോടൊക്കെ എങ്ങനെയാണ് പെരുമാറുന്നത്?
ഒരത്ത് കുഴപ്പമൊന്നുമില്ല, ശാന്ത സ്വഭാവമാണ്. നമ്മളുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില ആവശ്യം വരുന്നില്ല. പിന്നെ പുകമലിനീകരണത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. നമുക്ക് പിന്നെ ടാക്സ് വേണ്ട, ഇൻഷൂർ വേണ്ട, ചെക്കിങ്ങും ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം.
എന്തെങ്കിലും
ഹെൽമെറ്റ് വേണ്ട, സീറ്റ് ബെൽറ്റ് വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ MVDക്കാർ പോകുമ്പോൾ നോക്കും, പോലീസുകാർ സാറന്മാർ പുറത്തുണ്ടെങ്കിൽ അവരും നോക്കും, കൗതുകത്തോടെ നോക്കും. ഇപ്പോൾ ചെറുത്തിത്ത് സാറ് ഇങ്ങനെ ചോദിച്ചിരുന്നു, ഞാൻ ഇവിടെ നിന്ന് കഴുകാൻ കൊണ്ടുപോകുമ്പോൾ ഒന്ന് ചോദിച്ചിരുന്നു, നമ്മുടെ വണ്ടിയാണോ എന്ന് ചോദിച്ചു. നമ്മുടെ വണ്ടി തന്നെയാണെന്ന് പറഞ്ഞു.
നിങ്ങൾ റോഡിൽ കൂടി പോവുകയാണെങ്കിൽ മറ്റേ വലിയ വാഹനങ്ങളെ കാണുമ്പോൾ അവർ സൈഡാക്കി തരുമോ, അങ്ങനെ എന്തെങ്കിലും?
ആ, കുറച്ച് ആൾക്കാരൊക്കെ സൈഡാക്കി തരും. പിന്നെ പോണവരൊക്കെ ചിലപ്പോൾ ഓരോ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഏതെങ്കിലുമൊക്കെ ഒന്നെടുത്തിട്ട് പോവും. അത് ബാക്കിൽ വരുമ്പോൾ ചിലപ്പം ഇത് വണ്ടി പെട്ടെന്ന് കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ ക്യാമറ ഓൺ ആക്കിയിട്ട് വീഡിയോ എടുക്കും, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കും.
ഇപ്പം ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ വൈറലാവാൻ, ശ്രദ്ധിക്കപ്പെടാനുള്ളൊരു കാരണം എന്താ?
ശ്രദ്ധിക്കപ്പെടാൻ കാരണം ഞാൻ കാലത്ത് വരവൂര് ഒന്ന് പോയിരുന്നു. അവിടുന്നാണ് മനോരമയുടെ ഒരു ന്യൂസ് പ്രവർത്തകർ വന്നിട്ട് എന്നോട് ചോദിച്ചത്, ഇതിലാണോ യാത്ര എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ, ഇതിൽ തന്നെയാണ് നമ്മുടെ യാത്ര. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതാണ്. പിന്നെ ഇടയ്ക്ക് വാഴക്കോട് വഴിക്കും ഞങ്ങൾ വരാറുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്നൊരു ഫോട്ടോ എടുക്കട്ടെ, ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആയിക്കോട്ടെ എന്നും പറഞ്ഞു. നമ്മൾ
ഇപ്പം പണ്ട് കാലത്ത് ഇത് കാളവണ്ടി വണ്ടികളിൽ ഇങ്ങനത്തെ ഒരു ഹോൺ ഉണ്ടായിരുന്നോ, അതോ നിങ്ങളായിട്ട് വെച്ചു?
പണ്ട് കാലത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വണ്ടിയല്ല, അത് വലിയ ചക്കറുള്ള വണ്ടിയാണ്. അത് മരം കൊണ്ടുപോകാനും ലോഡിങ് വണ്ടിയാണ്. ഇത് സവാരി വണ്ടിയാണ്. ഇത് പറഞ്ഞാൽ വെയിറ്റ് വരുന്നില്ല. മുമ്പേ എന്ന് പറഞ്ഞാൽ മരം കൊണ്ടുപോകാനും മണൽ കൊണ്ടുപോകാനും മുട്ടും പലക കൊണ്ടുപോകാനുള്ള ഇതിലൊക്കെയായിരുന്നു വണ്ടി ഉണ്ടായിരുന്നത്. എൻ്റെ ചെറുപ്പം മുതലേ ഇതിൻ്റെ മുകളിൽ തന്നെയായിരുന്നു ഞാൻ. ചെറുപ്പം മുതലേ പറഞ്ഞാൽ ഒരു 6 വയസ്സ് 7 വയസ്സ് മുതൽ ഈ വണ്ടിയുടെ മുകളിൽ തന്നെയായിരുന്നു ഞാനും എൻ്റെ വാപ്പയും ഈ വണ്ടിയുടെ മുകളിൽ നിന്ന്. ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ, ലോഡ് കയറ്റാൻ പോവുകയാണെങ്കിൽ ആ വണ്ടിയുടെ മുകളിൽ കയറി പോവും, തിരിച്ച് റിട്ടേൺ വരും. വാപ്പ എൻ്റെ ചെറുപ്പം മുതലേ വണ്ടി വന്നു എൻ്റെ വീട്ടിലുണ്ട്. ആ ഒരു പാരമ്പര്യമായിട്ട് കൊണ്ട് നടക്കണമെന്ന് മാത്രം.
കയറിയോ?
വണ്ടി.